നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഞാൻ അടുത്ത ഒരു കഥയിലേക്ക് പോകുകയാണ്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന കഥ ഒട്ടുമിക്ക എല്ലാവർക്കും കേട്ട് പരിചിതമായ കഥ തന്നെയായിരിക്കും. എങ്കിലും ഈ കഥ കേൾക്കാത്തവർക്ക് വേണ്ടി ഞാനിത് പങ്കുവയ്ക്കുന്നു. ശിവഭക്തനായ മാർക്കണ്ഡേയനെ കൊല്ലാനെത്തിയ കാലനെ തൃക്കണ്ണുകൊണ്ട് ഭസ്മമാക്കിയ കാലന്റെ കാലൻ സാക്ഷാൽ ശ്രീപരമേശ്വരന്റെ കഥയാണ് ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. പ്രപഞ്ചത്തിന്റെ സകല നന്മയുടെയും സാക്ഷാത് രൂപമാണ് പരമശിവൻ. അതോടൊപ്പം തന്നെ ഭക്തർക്ക് വേണ്ടി ഉഗ്രരൂപിയാകാനും ഭഗവാന് കഴിയും. നിർമ്മലമായ ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുന്നവരെ സംരക്ഷിക്കുന്നതിനായി ഭഗവാൻ തൻ്റെ ഉഗ്രസ്വരൂപമെടുത്ത കഥകൾ നിരവധിയാണ്. അക്കൂട്ടത്തിൽ മഹാശിവന് കാലന്റെ കാലൻ അഥവാ കാലകാലൻ എന്ന പേര് ലഭിച്ചതാണ് ശിവഭക്തർക്ക് ഏറ്റവും പ്രിയപ്പെട്ട കഥകളിൽ ഒന്ന്. ആദിശങ്കരന് കാലകാലൻ എന്ന പേര് ലഭിച്ച കഥ ഇങ്ങനെയാണ്. അതായത് ശിവഭക്തനായ മൃഗണ്ഡു എന്നൊരു മഹർഷിയുമായി ബന്ധപ്പെട്ടതാണ് കഥ. മഹാശിവഭക്തനായ അദ്ദേഹത്തിനും പ്രിയപത്നിക്കും വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും കുട്ടികളുണ്ടായിരുന്നില്ല. നേർച്ചകളും വഴിപാടുകളും പൂജകളും ചെയ്തിട്ടും ഫലമുണ്ടാകാതെ വന്നതോടെ അദ്ദേഹം ഉഗ്ര തപസ് ആരംഭിച്ചു. രാവും പകലുമെന്നില്ലാതെ ശിവനെ ഭജിച്ച് അദ്ദേഹം വർഷങ്ങളോളം തപസ് ചെയ്തു. തന്റെ ഭക്തന്റെ തപസ്സിൽ സംപ്രീതനായ ഭഗവാൻ അദ്ദേഹത്തിന് ദർശനം നൽകി. എന്താണ് വരം വേണ്ടതെന്ന് ചോദിച്ചു. തനിക്കൊരു പുത്രനെ നൽകി അനുഗ്രഹിക്കണമെന്ന് മൃകണ്ഡു മഹർഷി ശിവഭഗവാനോട് അഭ്യർത്ഥിച്ചു. ഭക്തന്റെ പ്രാർത്ഥന കേട്ട ഭഗവാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങേക്ക് 16 വയസ്സുവരെ ജീവിച്ചിരിക്കുന്ന ഒരു ഉത്തമ ഗുണസമ്പന്നനായ പുത്രൻ വേണോ, മറിച്ച് ദീർഘകാലം ജീവിക്കുന്ന ദുരാചാരിയായ ഒരു പുത്രനെ വേണോ? ഇതിൽ ആരെയാണ് വേണ്ടതെന്ന് അങ്ങയ്ക്ക് തീരുമാനിക്കാം. ഭഗവാന്റെ ചോദ്യം കേട്ട് ഒന്ന് ഞെട്ടിയെങ്കിലും 16 വയസ്സുവരെ ജീവിക്കുന്ന ഒരു ഉത്തമ പുത്രനെ നൽകി അനുഗ്രഹിച്ചാലുമെന്ന് മഹർഷി പറഞ്ഞു. ഭക്തന്റെ ഇംഗിതത്തിനനുസരിച്ച് വരം നൽകിയ ഭഗവാൻ അപ്രത്യക്ഷനായി. വൈകാതെ തന്നെ മൃകണ്ഡു മഹർഷിക്കും പത്നിക്കും അതീവ തേജസ്വിയായ ഒരു മകൻ പിറന്നു. ശിവഭഗവാന്റെ വരപ്രസാദത്തിലൂടെ ജനിച്ച അവന് മാർക്കണ്ഡേയൻ എന്ന പേരിട്ടു. ചെറുപ്പത്തിൽ തന്നെ ഈശ്വരാരാധനയിലും മറ്റു താല്പര്യം കാണിച്ചിരുന്ന മാർക്കണ്ഡേയൻ സൽഗുണസമ്പന്നനായി വളർന്നു.
ലോകത്തെ നന്മ തിന്മകളെക്കുറിച്ച് അവന് വളരെ ചെറുപ്പത്തിൽ തന്നെ ജ്ഞാനമുണ്ടായി. ഇത്രയും സവിശേഷതകളുള്ള മകന് അല്പായുസാണെന്നോർത്ത് അവന്റെ മാതാപിതാക്കൾ കണ്ണീരണിഞ്ഞു. മാതാപിതാക്കളുടെ ദുഃഖത്തിന്റെ കാരണം എന്താണെന്ന് അവൻ തുടരെ തുടരെ അന്വേഷിച്ചു. പ്രിയപുത്രന്റെ നിർബന്ധത്തിന് വഴങ്ങി മാതാപിതാക്കൾ ആ മഹാസത്യം വെളിപ്പെടുത്തി. തന്റെ മരണമടുത്തുവെന്നറിഞ്ഞിട്ടും ആ ബാലന് തെല്ലും ഭയം തോന്നിയില്ല. അവൻ സാക്ഷാൽ കൈലാസനാഥനിൽ വിശ്വാസമർപ്പിച്ചു. മാതാപിതാക്കളുടെ ദുഃഖഭാരം മാറ്റാൻ ആ ബാലൻ ഉഗ്ര തപസ് ആരംഭിച്ചു. മണ്ണുകൊണ്ടുള്ള ശിവലിംഗം നിർമ്മിച്ച് അതിന് മുന്നിലിരുന്നായിരുന്നു തപസ്. കാലങ്ങൾ കടന്നുപോയി. മാർക്കണ്ഡേയന്റെ ആയുസ്സിന്റെ കാലാവധി അടുത്തു തുടങ്ങി. യമരാജന്റെ കൽപ്പന പ്രകാരം യമകിങ്കരന്മാർ മാർക്കണ്ഡേയനെ ഇഹലോകത്ത് നിന്ന് കൊണ്ടുപോകാനായി എത്തി. മരണമുഹൂർത്തം അടുത്തുവെന്നും കൂടെ യമലോകത്തേക്ക് വരണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ മാർക്കണ്ഡേയൻ ഇത് വിസമ്മതിച്ചു. ഭഗവത് പൂജയിലിരിക്കുന്നവരുടെ ജീവൻ എടുക്കാൻ നിങ്ങൾക്ക് അവകാശമില്ലെന്നറിയില്ലേ? അവരെ ഉപദ്രവിച്ചാൽ അതിൻ്റെ ഭവിഷ്യത്ത് വലുതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ തിരിച്ചു പോകുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. മാർക്കണ്ഡേയന്റെ വാക്കുകൾ കേട്ട യമകിങ്കരന്മാർ മടങ്ങിപ്പോയി. യമരാജാവിനോട് കാര്യങ്ങൾ പറഞ്ഞു. മാർക്കണ്ഡേയന്റെ മറുപടി കേട്ട് കോപാകുലനായ യമൻ ആ 16-കാരനെ ഭൂമിയിൽ നിന്ന് കൊണ്ടുവരാനായി തിരിച്ചു. യമനെ കണ്ട മാർക്കണ്ഡേയൻ ശിവലിംഗം മുറുകെ കെട്ടിപ്പിടിച്ച് ഉറക്കെയുറക്കെ ഓം നമഃശിവായ, ഓം നമഃശിവായ, ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചു. ഇത് കണ്ട കാലന് ദേഷ്യം സഹിക്കവയ്യാതായി. അദ്ദേഹം മാർക്കണ്ഡേയനോട് പറഞ്ഞു, മരണത്തെ തോൽപ്പിക്കാൻ നീ ആര്? നിന്റെ തന്ത്രമൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല എന്ന് പറഞ്ഞ് ആക്രോശിച്ചു. ഉടൻ തന്നെ അദ്ദേഹം തൻ്റെ കയ്യിലെ മൃത്യുപാശത്തെ, അതായത് കാലന്റെ കയ്യിലിരിക്കുന്ന കയറ്, മാർക്കണ്ഡേയന്റെ നേർക്കെറിഞ്ഞു. യമൻ എറിഞ്ഞ കുരുക്ക് ശിവലിംഗത്തെയും കൂടി കൂട്ടിക്കെട്ടി വരിയാൻ തുടങ്ങി. ശിവലിംഗത്തിൽ കെട്ടുമുറുകും തോറും കൈലാസത്തിൽ ഭഗവാന് അസ്വസ്ഥതയുണ്ടാവാൻ ആരംഭിച്ചു. ഒടുവിൽ മാർക്കണ്ഡേയൻ കെട്ടിപ്പിടിച്ച ശിവലിംഗത്തിലൂടെ മഹാദേവൻ പുറത്തു വന്നു. തന്നെ കെട്ടിപ്പിടിച്ച തന്റെ നാമങ്ങൾ ജപിക്കുന്ന ഭക്തനെ കൊല്ലാൻ ശ്രമിക്കുന്ന കാലനെ കണ്ട് ഭഗവാന്റെ കോപം ഇരട്ടിച്ചു. ഭഗവാൻ തന്റെ തൃക്കണ്ണ് തുറന്നു. അതിന്റെ ശക്തിയിൽ യമദേവൻ ഭസ്മമായി പോയി. പ്രിയഭക്തന് വേണ്ടി കാലനെ പോലും വധിക്കാൻ മടിയില്ലാത്ത ഉഗ്രശക്തിയായ അദ്ദേഹത്തിന് അങ്ങനെ അന്ന് മുതൽ മൃത്യുഞ്ജയൻ അഥവാ കാലകാലൻ എന്നിങ്ങനെ പേരുകളുണ്ടായി.
മാർക്കണ്ഡേയന്റെ നിർമ്മലമായ ഭക്തിയിൽ പ്രസാദിച്ച ഭഗവാൻ അവന് വരം നൽകി. എന്നും നീ യൗവനത്തോടുകൂടി ഇരിക്കാനുള്ള വരമായിരുന്നു മാർക്കണ്ഡേയന് കൊടുത്തത്. തന്നിൽ അർപ്പിച്ച വിശ്വാസത്തിന് പകരമായി ഭഗവാൻ നൽകിയത് ആ വരമായിരുന്നു. എന്നാൽ ഭഗവാന്റെ ക്രോധാഗ്നിയിൽ ദഹിച്ച കാലൻ ഭസ്മമായി പോയതോടെ ലോകത്ത് ജീവജാലങ്ങൾക്ക് മരണമില്ലാത്ത ഒരവസ്ഥയുണ്ടായി. ലോകത്തിന്റെ നിലനിൽപ്പിന് മരണവും ജനനവും അത്യന്താപേക്ഷിതമാണെന്ന് ഭഗവാൻ അറിയാം. അദ്ദേഹം വീണ്ടും യമദേവന് പുനർജന്മം നൽകി എന്നാണ് കഥ. കാലന്റെ കാലനായ മഹാദേവനിൽ വിശ്വസിക്കുന്നവർക്ക് കാലഭയം ഉണ്ടാകില്ലെന്നാണ് ഈ കഥ കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ചെറിയ കഥാവതരണം ഇവിടെ നിർത്തുന്നു. ഈ കഥയും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനിയും മറ്റൊരു നല്ല കഥയുമായി വീണ്ടും അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.